ആം ആദ്മി പാർട്ടിയുടെ ട്രേഡ് വിങ്ങിന്റെ സംസ്ഥാന പ്രസിഡന്റ്, SVS സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ശശികുമാർ പാലക്കുളം സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ആരാധ്യനായ നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് VinodMathewWilson, ഈ വേദിയിലെ പാർട്ടിയുടെ സമാരാധ്യരായിട്ടുള്ള സംസ്ഥാന നേതാക്കന്മാരെ, ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പാർട്ടിയുടെ പ്രതിനിധികളായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള ജില്ലാ പ്രസിഡന്റുമാർ, അതേപോലെ തന്നെ പോഷക സംഘടനകളുടെ സംസ്ഥാന നേതാക്കൾ, അതേപോലെ SVSന്റെ ജില്ലാ പ്രസിഡന്റുമാർ, മറ്റു നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ഇന്നറിയാം നമ്മുടെ ഇവിടെ സൂചിപ്പിച്ചത് കൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ പ്രസക്തി ഈ രാജ്യത്തേറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നിമിത്തം പോലെ, ഒരു കാരണം പോലെ ഈ ശ്രീ മോഡി തന്നെ അതിനുള്ള അവസരമൊരുക്കി തന്നു എന്ന് തൊട്ടു മുൻപുള്ള പ്രാസംഗികർ, പ്രഗത്ഭരായിട്ടുള്ള പ്രാസംഗികരിലൂടെ സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ഈ രാജ്യത്തിന്റെ ഒരു മാറ്റത്തിന് കാഹളമൂതി കഴിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആ മാറ്റത്തിന് ഒരു നിമിത്തമാകുവാൻ നമ്മുടെ ആദരണീയനായ സമാരാധ്യനായിട്ടുള്ള ദേശീയ നേതാവിനെ തന്നെ അതിന് അദ്ദേഹം കരുവായി എടുത്തതിലാണ് നമുക്കേറെ അഭിമാനം. തീർച്ചയായിട്ടും ഈ രാജ്യത്തിന്റെ തിലകുറി മാറ്റിയെഴുതുന്നതിന് വേണ്ടിയിട്ട് ആം ആദ്മി പാർട്ടിയുടെ ദേശീയ നേതാവിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ വിഭജിച്ചു നിന്ന പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളെയെല്ലാം ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഒരു പ്ലാറ്റ്ഫോമിൽ എത്തിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ പിന്നെ നമ്മുടെ ആ രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള ഈ മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇവിടെ. തീർച്ചയായിട്ടും ഒരു കാര്യം കൂടി ഇതോടൊപ്പം നടന്നിരിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് വീണ്ടും ആം ആദ്മി പാർട്ടി ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. നമ്മുടെ ഇടയിലെ എല്ലാ ഭിന്നതകളും മറന്ന് നാം എല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ട് വീണ്ടും ഒത്തുചേർന്നിരിക്കുന്നു. ഈ ട്രെൻഡ് നിലനിർത്തിക്കൊണ്ട് kerala ത്തിൽ ആം ആദ്മി പാർട്ടിയെ വികസിപ്പിക്കുകയും അടുത്ത നാളിൽ ആം ആദ്മി പാർട്ടിയെ അധികാരത്തിലെത്തിക്കുകയും ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് SVSന്റെ തൊഴിലാളി വിഭാഗത്തിന്റെ മുഴുവൻ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.